അതുല്യ കലാകാരനായിരുന്ന കലാഭവൻ മണിയുടെ സ്മരണ തുടിക്കുന്ന മ്യൂസിക് വീഡിയോ ശ്രദ്ധേയമാകുന്നു. മണിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ മ്യൂസിക് വീഡിയോയുടെ അണിയറ പ്രവർത്തകരിൽ പ്രധാനപ്പെട്ട പലരും kayamkulam, പുതിയവിള, മുതുകുളം, തൃക്കുന്നപ്പുഴ പ്രദേശങ്ങളിൽ ഉള്ളവരാണ്.
കലാഭവൻ മണി എന്ന അതുല്യ കലാകാരന്റെ ഓർമ്മ പുതുക്കുവാൻ അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ആരാധകരും സുഹൃത്തുക്കളും ചേർന്ന് പുറത്തിറക്കിയ മ്യൂസിക് വീഡിയോ ശ്രദ്ധേയമാകുന്നു.
മറക്കില്ല മണിനാഥം തുടിക്കുന്നെന്നിടനെഞ്ചിൽ, മറക്കില്ല മലയാളം മരിക്കുവോളം നിന്നെ. മറക്കില്ല മണിനാദം തുടിക്കുന്നെന്നിടനെഞ്ചിൽ, മറക്കില്ല മലയാളം മരിക്കുവോളം നിന്നെ. കറുപ്പിന്റെ ഏഴഴകും കലർപ്പില്ല നിൻ ചിരിയും, കരുത്തേറും സൗഹൃദവും മറക്കുമോ മലയാളം. കറുപ്പിന്റെ ഏഴഴകും കലർപ്പില്ല നിൻ ചിരിയും, കരുത്തേറും സൗഹൃദവും മറക്കുമോ മലയാളം. മറക്കില്ല മണിനാദം തുടിക്കുന്നെന്നിടനെഞ്ചിൽ, മറക്കില്ല മലയാളം മരിക്കുവോളം നിന്നെ.
ഞാൻ നാട്ടിൽ ഒരാൾക്കും ദ്രോഹിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങാറില്ല. ഞാൻ വളർന്ന വന്ന രീതി അങ്ങനെയാണ്. എനിക്കെപ്പോഴും എല്ലാവരോടും ചിരിച്ചു പെരുമാറണം, തമാശയിരിക്കണം, പാട്ട് പാടണം, നാടിനു വേണ്ടി കുറെ നല്ല കാര്യങ്ങൾ ചെയ്യണം, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകണമെന്നാണ് എന്റെ ആഗ്രഹം. കാരണം മനുഷ്യൻ ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. ഈ കെട്ടിപ്പിടിച്ച സംഭവങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോകാൻ പോണില്ല. ഇന്നലെ വേറൊരു രീതിയിലായിരുന്നു, ഇന്നിപ്പോ നമുക്ക് ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ വരുന്നു. ഇതൊന്നും ഞാൻ കൊണ്ടുപോകാൻ പോണില്ല. എനിക്ക് പോയി കഴിഞ്ഞാൽ ആകെ കിട്ടാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താടിയും പിടിച്ച് കെട്ടും, മൂക്കിൽ രണ്ട് പഞ്ഞും വെക്കും, കാലും കൂട്ടി കെട്ടും, കുറെ അരിമണി എടുത്ത് വായിലേക്ക് തള്ളി നിന്നത് അടച്ചു വെക്കും. ഇത്ര ഉണ്ടാവുമ്പോഴുള്ളൂ. ഈ പറയുന്ന എല്ലാ ഒരേ വ്യക്തികളും ചിന്തിക്കേണ്ട കാര്യമാണ്, ഇതിൽ കൂടുതൽ ഒന്നും കൊണ്ടുപോകാൻ പോണില്ല എന്നുള്ള. അപ്പൊ ഉള്ള സമയത്ത്, ജീവിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് നന്മകൾ ചെയ്യാം. ആ നന്മകൾ ചെയ്യുന്നത് ചിലവർക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ ആ ദ്രോഹിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറയുന്നത് പുറമുള്ള ആൾക്കാരല്ല കേട്ടോ,
ഏറ്റവും അടുത്ത ആൾക്കാർ തന്നെ.
അങ്ങനെയുള്ള ആൾക്കാരെ ചിലപ്പോൾ ചെയ്തെന്ന് വരാം. പക്ഷെ അതിൽ എന്നെ ഏറ്റവും കൂടുതൽ വളർത്തിയിട്ടുള്ളത് എൻ്റെ ചാലക്കുടിക്കാരാ. അതുകൊണ്ടാണ് ഈ എല്ലാ പാട്ടിലും ചാലക്കുടി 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 എന്ന് പറയുന്നത്.
എറണാകുളം കൂനമ്മാവ് ഇവാഞ്ചലാശ്രമം ചാരിറ്റബിൾ സൊസൈറ്റി ജനുവരി 1-ന് സംഘടിപ്പിച്ച കലാഭവൻ മണി ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രകാശനം ചെയ്യപ്പെട്ട മ്യൂസിക് വീഡിയോയുടെ മുഖ്യ ശില്പികളായവരുടെ നിരയിൽ kayamkulam, പുതിയവിള, തൃക്കുന്നപ്പുഴ സ്വദേശികൾ ഉണ്ട്. പുതിയവിള സ്വദേശി അരുൺദാസാണ് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. അരുൺദാസിന്റെ മകൾ GV രാജ സ്പോർട്സ് സ്കൂളിലെ വിദ്യാർത്ഥിനിയായ കായിക പ്രതിഭ അനന്യ വീഡിയോയിൽ മുഖ്യ വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നു. പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ജയേഷ് മുതുകുളം അറിയപ്പെടുന്ന കലാകാരനാണ്. കഥയും സംവിധാനവും നിർവഹിച്ച നന്മേഷ് പുതിയവിളയും ശ്രദ്ധേയനാണ്. കരിയിലക്കുളങ്ങര സ്വദേശിയായ പ്രശസ്ത ഛായാഗ്രാഹകൻ CS തുടുവാണ് ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി. മ്യൂസിക് വീഡിയോയുടെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് തൃക്കുന്നപ്പുഴ സ്വദേശിയായ ബിച്ചു ആണ്. പുതിയവിള സ്വദേശിനിയായ സുജിത അരുണാണ് വസ്ത്രാലങ്കാരം നിർവഹിച്ചിരിക്കുന്നത്. കലാഭവൻ മണിയുടെ സന്തത സഹചാരികൾ ഉൾപ്പെടെയാണ് മറ്റ് അണിയറ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഗാനം ആലപിച്ചിരിക്കുന്നത് മണിയുടെ ഉറ്റ സുഹൃത്തായിരുന്ന സംവിധായകനും നടനുമായ നാദിർഷയുടെ സഹോദരൻ സമദ് സുലൈമാനാണ്. വിനീത് മോഹനാണ് സംഗീതം പകർന്നിരിക്കുന്നത്. കലാഭവൻ മണിയുടെ സ്മരണ തുടിക്കുന്ന മ്യൂസിക് വീഡിയോ അദ്ദേഹത്തിനുള്ള സ്നേഹാദര സമർപ്പണമായാണ് തയ്യാറാക്കിയിരിക്കുന്നത്. CD NET News, Kayamkulam.